വീടുകളിൽ നിന്നും പല ആവശ്യത്തിന് ഇറങ്ങുന്നവരാണ്, പഠിക്കാനും ജോലിക്കും പിന്നെ സമുദായ പ്രവർത്തനങ്ങൾക്കും സാമൂഹിക പ്രവർത്തനങ്ങൾക്കും ഒക്കെ പോകുന്നവരാണ്. പക്ഷേ എല്ലാ ദിവസവും സുബഹി നിസ്കാരം കഴിഞ്ഞിട്ടും തിരിച്ചു വന്ന് നമ്മൾ കയറുന്ന സമയം അഥവാ മഗ്‌രിബിൻ്റെ ശേഷവും ഒരു മൂന്ന് പ്രാവശ്യം ചൊല്ലിയിട്ട് ശരീരത്തുനിന്ന് ഊതിക്കൊടുത്താൽ മതി. എല്ലാ ഇഫ്രീത്തുകളും ജൻ ജിന്നുകളും ഷൈത്താനുകളുടെ എല്ലാ ഷർറുകളും നമുക്ക് കാവൽ കിട്ടും. അത് മറ്റൊന്നുമല്ല, വളരെ ശ്രദ്ധിച്ച് മനസ്സിലാക്കി എഴുതിയെടുത്ത് ചൊല്ലുക. സ്വയം ചൊല്ലാവുന്നതേ ഉള്ളൂ. എന്താണത്? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, വബിഹി നസ്തഈൻ, തവക്കൽതു അലല്ലാ, ഹസ്ബി അല്ലാഹു നിഅമൽ വക്കീൽ, വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയുൽ അളീം, അല്ലാഹുമ്മ അഹ്ജിബ്നി ഫി ജമീഇ അസ്നാഫിൽ ജിന്നി വശയാത്വീനി വഅൻവാഇഹാ വഹ്തിസാ വഹ്താസിഹാ ബികലിമാതിക താമാതി വബിസ്മിൽ അളീമിൽ അഅളമിൽ കബീർ. ഇത് ഒരു മൂന്ന് പ്രാവശ്യം സുബഹി കഴിഞ്ഞ് ചൊല്ലി ശരീരത്ത് ഊതുക, മഗ്‌രിബ് കഴിഞ്ഞ് ചൊല്ലി ശരീരത്ത് ഊതുക. ശൈത്താൻ്റെ ഷർറുകളിൽ നിന്നും കാവലാണ്.